ഹരിയാനയിൽ ബി ജെ പി നേതാവിന്റെ പേരിലുള്ള വീട്ടു നമ്പറിൽ അറുപത്തിയാറ് വോട്ടേഴ്സ് ഉണ്ടെന്നായിരുന്നു ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. രാഹുൽ ഗാന്ധി പറഞ്ഞ ഹോഡൽ ജില്ലയിലെ ഗുദ്രന ഗ്രാമത്തിൽ ട്വന്റി ഫോർ വാർത്താ സംഘം എത്തി. ഇവിടെ ഒരു വീട്ടു നമ്പറിൽ നിരവധി വോട്ടേഴ്സ് ഉണ്ട്. ബി ജെ പി ജില്ലാ പരിഷത്ത് വൈസ് ചെയർപേഴ്സൺ ഉമേഷ് ഗുദ്രാനയുടേതാണ് ഈ വീട്. കൂട്ടുകുടുംബമാണ് ഇവരുടേത്. ഒരേ പ്ലോട്ടിൽ പല വീടുകളായി താമസിക്കുന്നവരാണെന്നും തലമുറകളായി ഒരേ വീട്ടുവിലാസമാണ് ഇവർക്ക് നൽകിയിട്ടുള്ളതെന്നും ട്വന്റി ഫോർ അന്വേഷണത്തിൽ വ്യക്തമായി. അജീഷ് ജയകുമാറിന്റെ റിപ്പോർട്ട്.
രാഹുൽ ഗാന്ധിയുടെ the H ഫയൽസിലെ ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഹരിയാനയിലെ ഹോഡൽ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ അവിടുത്തെ ഒരു ബി ജെ പി നേതാവിന്റെ വീട്ടഡ്രസ്സിൽ അറുപത്തിയാറ് അംഗങ്ങൾ താമസിക്കുന്നു എന്നതായിരുന്നു. ഇത് അന്വേഷിക്കാനാണ് നമ്മൾ ഡൽഹിയിൽ നിന്ന് ഈ ഹോഡലിലെ ഗുദ്രന എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് എത്തിയത്. ഈ രാത്രിയാണ്. ഇപ്പോൾ നമ്മൾ സമയം ഏതാണ്ട് ഒൻപത് മണിയൊക്കെ കഴിഞ്ഞു. ഗൂഗിൾ മാപ്പ് ചെന്ന് അവസാനിക്കുന്നത് ഈ ഗ്രാമത്തിലെ ഒരു സ്ഥലത്താണ്. ആ സ്ഥലത്ത് ചെന്നെത്തുമ്പോൾ തന്നെ ഈ ഗുദ്രന എന്ന് പറയുന്ന ബി ജെ പി നേതാവിന്റെ വീടിനോട് സമീപത്തുള്ള സ്ഥലത്താണ് ഗൂഗിൾ മാപ്പ് ചെന്ന് അവസാനിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് ഉമേഷ് ഗുദ്രന എന്നാണ്. നമ്മൾ അന്വേഷിച്ചപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിരുന്നു. അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇവർ വലിയൊരു ജോയിന്റ് ഫാമിലിയാണ്. നമ്മളിപ്പോൾ കാണുന്നത് വീട് ഇവരുടെ, നമ്മൾ നാട്ടിലൊക്കെ പറയുന്നത് പോലെ കുടുംബ വീട് എന്നതൊക്കെ പറയുന്നത് പോലെ ഇവർ വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗുദ്രന എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് കുടിയേറിയ സമയത്ത് ഇവർ വച്ച് ഉണ്ടായിരുന്ന വീടാണ്. പിന്നീട് അവർക്ക് വലിയ സമ്പാദ്യമൊക്കെ ഉണ്ടായപ്പോൾ അത് ആ വീട് അവർ വലുതാക്കി. ഇപ്പോൾ ഇവരുടെ ഈ ജോയിന്റ് ഫാമിലിയിലെ അടുത്ത ബന്ധുക്കളൊക്കെ തന്നെ ഇതിനടുത്തടുത്താണ് താമസിക്കുന്നത്. അതായത് നമ്മൾ വന്നിറങ്ങിയ സ്ഥലമൊക്കെ തന്നെ ഇവരുടെ ബന്ധുക്കളുടെ ആ വീടുകളാണ് മൊത്തത്തിൽ. നമുക്ക് ഈ ഈ കുടുംബത്തിലെ ഏറ്റവും മൂത്ത കാരണവർ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ രാജ്പാൽ എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹത്തോട് തന്നെ ചോദിച്ചു നോക്കാം അവരുടെ കുടുംബത്തിൽ എത്ര പേരുണ്ട്. എല്ലാവരുടെയും വീട്ടഡ്രസ്സിന്റെ നമ്പർ നൂറ്റി അൻപതാണ്, ഹൗസ് നമ്പർ നൂറ്റി അൻപത് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ആരോപണത്തിൽ എത്രത്തോളം വാസ്തവമുണ്ട്, അതോ ഇവരെല്ലാം ബി ജെ പിക്ക് വേണ്ടി ഇറങ്ങിവരാണോ? അതൊക്കെ നമുക്ക് എന്നാൽ അവരോട് തന്നെ ചോദിച്ചു നോക്കാം. ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम सुरेश है।
സുരേഷ് है. आपको परिवार का कितना कितना लोग है?
परिवार के हम हमारे जो पिताजी हरे वो तो चार भाई थे और चार भाई में तीन एक के हैं, दो एक के हैं, पांच एक हैं, तो नौ तो वो हो गए और नौ भाई हम एक हैं, एक ही माँ के एक बाप के।
पूरा आदमी को, पूरा लोग को हाउस एड्रेस एक है, एक सौ पचास है।
हाँ, एक ही जगह रहते हैं सब।
आप कितने साल पहले पहले कितने साल आप आपको फैमिली इधर आ गया ये गुदरना गांव में?
ये सर हमें अप्रोक्स हमारी जो फैमिली है ना, जो हमारे दादाजी आए थे यहाँ पे, तो करीब करीब अस्सी नब्बे साल हो गए हमें। हाँ, और हमारी जो फैमिली पहले रहती थी तो ये हमारी अपनी जो पुश्तैनी ज़मीन है ना, ये वाली है, मतलब जहाँ सारे बड़े बूढ़े रहते थे, जो हमारे दादा हर चार भाई थे वो यहीं रहते थे। तो इसको अब जैसे ही परिवार बड़े हैं बढ़ने के बाद में क्या है कि अपने अपने अलग अलग मकान बना लिए। यहाँ हमने बैठक टाइप में।
അതായത് നമ്മൾ ആദ്യം വന്നപ്പോൾ, ഈ വീട്ടിലേക്ക് വന്നപ്പോൾ നമ്മൾ ആദ്യം വിചാരിച്ചത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസാണെന്നാണ് കരുതിയത്. ഒരു രമേശ് ഗുദ്രാന എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ആളുകളുടെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം കരുതിയത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളാണ്, പക്ഷേ ഇവരുടെ കുടുംബാംഗങ്ങൾ ആണ് എന്നാണ് പിന്നീട് മനസ്സിലായത്. പരിവാർ പൂര ബി ജെ പി സാത്ത് കാം കർത്തേ ഹോ?
हाँ, पूरा परिवार बीजेपी के साथ ही रहा है जब से दो हज़ार चौदह से, तो उससे पहले तो सभी कांग्रेस ही थे।
ഇത് ഈ കുടുംബത്തിലുള്ള ചില ആളുകളുടെ വോട്ടർ I D കാർഡാണ്. നമുക്ക് ആ വോട്ടർ I D കാർഡിൻ്റെ കുറച്ച് ആ വിഷ്വൽസ് നമുക്ക് നോക്കാം. അതായത് ഇതിൽ എല്ലാ പേരും എത്തിയിട്ടില്ല. ഇതിൽ എൻ്റെ കയ്യിലുള്ള എല്ലാ വോട്ടർ I D കാർഡും കയ്യിൽ നിൽക്കുന്നില്ല, അത്രയും വോട്ടർ I D card എൻ്റെ കയ്യിലുണ്ട്. എല്ലാം നൂറ്റി അൻപത് എന്ന വീട്ടു നമ്പർ തന്നെയാണ്. ഇത് നൂറ്റി അൻപത് തന്നെയാണ് കൂടുതൽ ആളുകളുടെയും ആ വീട്ടു നമ്പർ ഈ വോട്ടർ I D കാർഡിലുള്ളത് എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. കാരണം ഈ ഇവിടെ തൊട്ടടുത്തുള്ള വീട്ടുകാരെല്ലാം നമ്മൾ ആവശ്യപ്പെട്ടപ്പോൾ അവരുടെ വോട്ടർ I D card കൊണ്ടുവരികയും ചെയ്തിരുന്നു. അങ്ങനെ നമുക്കത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടു. അവർ എല്ലാവരും തന്നെ ഒരു വീട്ടഡ്രസ്സിൽ ഉള്ളതാണ്. ഇവർ പറയുന്നതനുസരിച്ചിട്ട് രണ്ടായിരത്തി ഒൻപത് ആ സമയത്താണ് ഇവരുടെ ഈ വീട്ടഡ്രസ്സ് കിട്ടുന്നത്, വോട്ടർ പട്ടികയിൽ ഇവർ പേര് ചേർക്കുന്നത്. അന്ന് കോൺഗ്രസ് സർക്കാരായിരുന്നു ഹരിയാന ഭരിച്ചിരുന്നത്. ആ സമയത്താണ് ഇവർക്ക് ഈ അഡ്രസ്സ് കിട്ടുന്നത്. എന്തെങ്കിലും കൃത്രിമത്വം കാണിക്കണമെങ്കിൽ അങ്ങനെ ആ ആ സമയത്ത് നടത്തില്ലല്ലോ എന്നാണ് ഇവർ ചോദിക്കുന്നത്. എന്തായാലും ഈ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിലെ ആ പ്രധാനപ്പെട്ട കാര്യം അത് അത് തെറ്റാണെന്ന് നമുക്ക് ഇവിടെ എത്തുമ്പോൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ഹരിയാനയിലെ ഗുദ്രനയിൽ നിന്നും മോഹൻകുമാറിനൊപ്പം അജീഷ് ജയകുമാർ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.